ചോദ്യപേപ്പർ വിവാദത്തെ തുടർന്ന് തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ മലയാളം അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിനെ ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ കൈപ്പത്തി വെട്ടിമാറ്റുകയും ചെയ്ത സംഭവം കേരളത്തിൽ ശക്തമായ കോളിളക്കം സൃഷ്ടിച്ചതായിരുന്നു. കേസിലെ ഒന്നാം പ്രതിയായ സവാദ് എന്ന ഭീകരൻ ഒഴികെ മറ്റ് പ്രതികളെല്ലാം പിടിയിലാവുകയും വിചാരണ നേരിടുകയും ചെയ്തു. ചിലരെ കോടതി വെറുതെ വിട്ടെങ്കിലും കുറ്റം തെളിഞ്ഞ മറ്റ് പ്രതികൾക്ക് വിവിധ കാലഘട്ടങ്ങളിലേക്ക് തടവ് ശിക്ഷ വിധിക്കുകയും പിഴ അടപ്പിക്കുകയും ചെയ്തിരുന്നു. കേസിലെ മുഖ്യപ്രതികളായ സജിൻ, എം കെ നാസർ, നജീബ് എന്നിവർ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചു വരികയാണ്. എന്നാൽ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച ഭീകരമായ കുറ്റകൃത്യത്തിന് നേതൃത്വം കൊടുക്കുകയും കേസിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്ത ഒന്നാം പ്രതി സവാദിനെ പിടികൂടാൻ പതിമൂന്ന് വർഷമായി അന്വേഷണ സംഘത്തിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇത്തരം ഭീകരവാദികൾക്ക് അഴിഞ്ഞാടുവാൻ കളമൊരുക്കിയ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും അതിന്റെ നേതാക്കന്മാർ എല്ലാം കൂട്ടത്തോടെ ജയിലിലാകുകയും ചെയ്തതോടെ പഴുത് അടച്ചുള്ള എൻ ഐ എയുടെ അന്വേഷണത്തിന് ഒടുവിലാണ് സവാദ് എന്ന ഒന്നാം പ്രതി ഇപ്പോൾ അറസ്റ്റിലായത്. അറസ്റ്റിന്റെ വിശദാംശങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. കണ്ണൂരിൽ നിന്നാണ് ഇയാളെ എൻ ഐ എ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുറ്റകൃത്യത്തിന് ശേഷം രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് ആലുവയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ഇയാൾ കടന്നു എന്ന് പ്രഥമ അന്വേഷണ സംഘമായ ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിച്ചിരുന്നെങ്കിലും പിന്നീട് വിവരങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കേസിൽ പിന്നെ അറസ്റ്റിലായ എം കെ നാസറിനൊപ്പം നേപ്പാളിൽ ഇയാൾ ഉണ്ടെന്ന് എൻ ഐ എക്ക് ഒരിക്കൽ വിവരം ലഭിച്ചിരുന്നു. മുഖച്ഛായ മാറ്റിയും വ്യാജരേഖകൾ സംഘടിപ്പിച്ചും മറ്റൊരു പേരിൽ ഇയാൾ അഫ്ഗാനിസ്ഥാനിൽ കഴിയുകയാണെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ സഹായത്തോടെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ എൻ ഐ എയുടെ നിർദ്ദേശപ്രകാരം തെരച്ചിൽ നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ആഫ്രിക്കയിലെ സ്വർണ്ണഖനിയിൽ നിന്നും ദുബായിലേക്ക് സ്വർണം കടത്തുന്ന ദുബായ് കേന്ദ്രമായുള്ള സംഘത്തിലും സവാദുണ്ടെന്ന് കേസിൽ അറസ്റ്റിലായ പ്രതികൾ മുമ്പ് മൊഴി നൽകിയിരുന്നതാണ്. ഭീകരവാദികളാൽ ആക്രമിക്കപ്പെട്ട ജോസഫ് മാഷ് സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ട് അധികം നാളുകളായിട്ടില്ല. കേസിൽ മൊത്തം മുപ്പത്തിയേഴ് പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ പതിനഞ്ച് പേരെ കോടതി വെറുതെ വിട്ടെങ്കിലും മുപ്പത്തിയൊന്ന് പേരെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷയ്ക്ക് വിധിച്ചു. പോപ്പുലർ ഫ്രണ്ട് ഭീകര സംഘടനയുടെ പ്രവർത്തകരായ പതിമൂന്ന് പേർക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ശിക്ഷ ലഭിച്ചിരുന്നു. ഇതിൽ പത്ത് പേർക്ക് എട്ട് വർഷവും മൂന്ന് പേർക്ക് രണ്ടു വർഷവും ശിക്ഷ ലഭിച്ചു. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത മൂന്ന് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷയും ലഭിച്ചു. പ്രതികൾക്കെതിരെ ചുമത്തിയ ഭീകരപ്രവർത്തനം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നതാണ്. ചുരുക്കത്തിൽ കേരളത്തിൽ ഭീകരപ്രവർത്തനമോ തീവ്രവാദ പ്രവർത്തനമോ ആയി എന്ത് നടന്നാലും അതുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് കേന്ദ്ര ഏജൻസികൾ പിടികൂടുന്നതുവരെ ഇവിടെ സുഖമായി തുടരാം എന്ന് ചുരുക്കം.
അടുത്ത കാലഘട്ടത്തിൽ ഒന്നും കേരളത്തിൽ താമസിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരൊറ്റ പ്രതിയെ പോലും പിടികൂടാനോ അക്കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികളെ അറിയിക്കാനോ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം ഏറെ സംശയങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. ഇതൊക്കെയാണെങ്കിലും കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതിന്റെ പുറത്തു വന്ന ആദ്യ സംഭവമായ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസ് ആസൂത്രണം ചെയ്തവരും അതിനുവേണ്ടി പണം മുടക്കിയവരുമായ യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും നിയമത്തിന്റെ മുൻപിൽ നിന്ന് മറഞ്ഞ് ഇരിക്കുകയാണ്. ഇന്ന് രാവിലെ ജോസഫ് മാഷ് അഭിപ്രായപ്പെട്ടതുപോലെ അവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുമ്പോൾ മാത്രമാണ് ജോസഫ് മാഷിനും കുടുംബത്തിനും അല്പമെങ്കിലും നീതി ലഭിച്ചു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. തീവ്രവാദ സംഘടനകളുടെ തലപ്പത്തുള്ളവരിലേക്ക് എത്തിച്ചേരാൻ എൻ ഐ എക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പതിമൂന്ന് വർഷത്തിന് ശേഷം കൈവെട്ട് കേസിലെ ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്ത എൻ ഐ എ ടീമിന് അഭിനന്ദനങ്ങൾ.